ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അത്തായം കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അത്തായം കഴിക്കേണ്ട സമയമൊന്നും ആയിക്കില്ല ശരിക്കും. സമയം ഇപ്പോൾ 1 മണി 1:30 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പം തന്നെ കഴിക്കുന്ന, കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് ബടക്കായി പോകാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ടാട്ടോ. ഓക്കെ, നമ്മളെ കുടുംബത്തിലൊരു നോമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നൈസിൽ രാത്രിയൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിങ്ങ് എടുത്തിയാ. എനിക്ക് മിന്നുവിന്റെ ആടാ പോയാൽ മതി ശരിക്കും, എനിക്ക് പോകാൻ കഴിയല്ലേറ്റ് മടിയായതുകൊണ്ട് നൈസായിട്ട് കുറച്ച് പത്തിരിയും കാര്യങ്ങളൊക്കെ ഇങ്ങ് എടുത്തിയാ. കറി ഞാൻ സുബിയേച്ചിന്റെ അവിടെ പോയി ചൂടാക്കിയതാണ്. അവിടെ ഗ്യാസ് തീർന്നിക്ക്. അപ്പോൾ ഗ്യാസ് ഉണ്ട്, പക്ഷേ ഗ്യാസ് പൂട്ടി വെച്ച ഒരു ലോക്ക് ചെയ്ത് വെച്ച് നമ്മൾ കുറേ ഇവിടെ ഇല്ലേനല്ലോ. അപ്പോൾ ലോക്ക് കാണുന്നില്ല. അപ്പോൾ പൂട്ട് പൊട്ടിക്കണം. പൂട്ട് പൊട്ടിച്ചിട്ട് സിലിണ്ടർ മാറ്റിയിട്ട് കണക്ട് ചെയ്യണം, എന്നാലേ ഇവിടെ ഇതുണ്ടാവും. അപ്പോൾ ഞാനിത് ബടക്കായി കറി വടക്കായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് സുബിയേച്ചിന്റെ അവിടെ പോയിട്ട്, സുബിയേച്ചി തന്നെ നമ്മളെ അയൽവക്കത്തുള്ള ചേച്ചി കേട്ടോ, അത് നല്ലോണം ചൂടാക്കി എടുത്തിയാ. നല്ല മീൻ കറി കേട്ടോ. 3:30 വരെ 4:30 വരെയൊക്കെ നിന്നാലേ ഇതെല്ലാം അങ്ങ് വടക്കായി പോകും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ രണ്ടാമത് ചൂടാക്കുവാനാവില്ലല്ലോ, ഇവിടെ ഓപ്ഷൻ ഇല്ലായിരുന്നു ചൂടാക്കുവാൻ. അത് പത്തിരിയോ ചപ്പാത്തിയോ നൂൽപുട്ടോ ഒക്കെ ഉണ്ട്, എല്ലാം കൂടി കഴിക്കുകയാണ്. നിങ്ങളെന്തൊക്കെയാണ് കഴിക്കല് ഉച്ചയ്ക്ക്? ചോറാണോ അല്ലെ വേറെ എന്തെങ്കിലുമാണോ കഴിക്കല്? പിന്നെ നിങ്ങളോടൊരു കാര്യം കൂടി പറഞ്ഞിട്ട് കഴിക്കൽ തുടങ്ങാം അല്ലേ, അതായിരിക്കും നല്ല. ഒരു ചപ്പാത്തി ആദ്യം ഇടാം. ഒന്നല്ല ഇതെത്തിരിയാ ഇവരിട്ട വടച്ച തമ്പുരാനെ, ഞാൻ ലേശം ഇട്ടാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിക്ക്. അല്ല തീർത്ത് ഇങ്ങ് കുമ്പിടുത്തേക്ക്. സാരമില്ല, മാണ്ടിയ തിന്നോ. അപ്പോൾ നിങ്ങൾ ഫാമിലി വ്ളോഗ്, ഞാനിപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പോൾ കുറേ ആയില്ലല്ലേ. ഫാമിലി വ്ളോഗ് നല്ല രീതിയിലൊന്നും അങ്ങനെ ഉണ്ടായില്ല. കഴിഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ തന്നെയുള്ള വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ടാണല്ലേ. ഓരോരുത്തരുടെ ഫാമിലി വ്ളോഗ് കാണുമ്പോൾ, മറ്റ് വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഫാമിലി വ്ളോഗ് കാണുമ്പോൾ അതേപോലെ എടുക്കണമെന്ന് എനിക്കും നല്ല ആഗ്രഹമുണ്ട്. ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമ്മൾ കുടുംബവിശേഷങ്ങളും കാര്യങ്ങളും ഫാമിലി റിലേറ്റഡ് കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു വിഷമം ഞാൻ പറഞ്ഞുതരാം, വിഷമമല്ല, നമ്മുടെ ചാനലിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞുതരാം. അതായത് എൻ്റെ അനിയന് വീഡിയോ എടുക്കുന്നതിന് താല്പര്യമില്ല, മിന്നുവിൻ്റെ ആങ്ങളക്ക് വീഡിയോ എടുക്കുന്നതിന് താല്പര്യമില്ല, ഉമ്മാക്കും വലിയ താല്പര്യമൊന്നുമില്ല, രക്ഷയില്ലാണ്ട് ചില സമയത്ത് നിൽക്കുന്ന. പിന്നെ ഉപ്പ എന്ന് പറഞ്ഞാൽ പുരേന്ന് എടുക്കുമെന്ന് വെച്ചാൽ ഉപ്പ അധികം ഷർട്ട് കണ്ടാണ്, വീട്ടിൽ നിന്ന് അങ്ങനെയാണല്ലോ ഷർട്ട് കണ്ടുണ്ടാവുക. പിന്നെ റമീസ് ഉണ്ട്, ഞാനും മിന്നു റമീസു തന്നെയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പിന്നെ കുടുംബക്കാർക്കും അങ്ങനെ ആർക്കും അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ വളരെ കുറവാണ്. ഞാനറിയില്ല എന്താണെന്ന്, അത് ഓരോരുത്തരുടെ മൈൻഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലി മെമ്പേഴ്സിനും ചിലരുടെ വ്ളോഗിലെല്ലാം കാണാം എല്ലാവരും വന്ന് ഭയങ്കര ജോളിയായിട്ടുള്ള ഒരു വീഡിയോ പോലത്തെ, അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാനാവില്ല. കാരണം പലർക്കും അതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം ഷുവറാണ്. അതുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ നിങ്ങൾ കാണാത്ത കണ്ട് മടുത്തിണ്ടാവും അല്ലേ? അത് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വീഡിയോ നിങ്ങളെ മുമ്പിൽ എത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല, സത്യമാണ്. അതിനിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. നമ്മളെ ഈ ഫാമിലി വ്ളോഗ് എന്നുള്ളത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് അതും അറിയല്ല. നോക്കുക. ഇനിയിപ്പോൾ ഈ വീട്ടിൽ മിന്നുവിനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിയൊക്കെ കൊണ്ടുവന്നാൽ ഞാനും മിന്നു നമ്മളെ വാവയൊക്കെ ആകുമ്പോൾ ഒരു രസം ഉണ്ടാവുമായിരിക്കും അല്ലേ ഫാമിലി വ്ളോഗ്? ഇല്ലാണ്ട് ഇപ്പം എന്ത് രസമല്ലേ ഉള്ളത്? രസമില്ലേ? നിങ്ങളെന്ത് കാണൂല എന്നുള്ളത് നമുക്കറിയാലോ. കാരണം ഇഷ്ടം പോലെ ചാനലുണ്ട്, ഇഷ്ടം പോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിൽ നിന്ന് നിങ്ങൾ എന്തിന് നമ്മളെ വീഡിയോ കാണണം എന്ന് ചോദിക്കുമ്പോൾ രസം വേണം, കാണാനൊരു ക്യൂരിയോസിറ്റി വേണം, തമാശകൾ വേണം അല്ലേ? അതില്ലേ പിന്നെ എന്തിനു കാണുന്നയോ? ശരിക്ക് ഞാൻ പല വ്ളോഗേഴ്സിൻ്റെ, ഞാനിപ്പം കൂടെ ഒരു വ്ളോഗറിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു, ഒരു ഫാമിലി വ്ളോഗ്. എന്ത് രസമാണെന്ന് ആണ് ചോദിച്ചത്, എന്ത് രസമല്ലേ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷെ നമുക്കത് ആഗ്രഹിക്കാനേ പറ്റൂ, നമുക്ക് ആ രീതിയിൽ ഒരിക്കലും വീഡിയോ എടുക്കാനാവില്ല. ഇതൊരു സങ്കടം പറയുന്നതല്ല, ഉള്ളത് പറയാണ്. നമ്മളെ ഇതാണ്, ഞങ്ങളെ കയ്യിലുള്ളത് വെച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മളെ ഫാമിലി വ്ളോഗൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതലൊന്നും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, നമുക്കിങ്ങനെയൊക്കെയേ പറ്റുള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഓക്കെ, മിന്നുവിനും ഇപ്പോൾ വീഡിയോ എടുക്കൽ ചുരുക്കമാണ് ഞാൻ. കാരണം ഓളിപ്പോൾ ആടെ പോയാലും ഓള് തട്ടമൊന്നും ഇടാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുഞ്ഞിനൊക്കെ തട്ട ഇടരുത് എന്ന് ഞാനും പറഞ്ഞിക്ക്, പിന്നെ അറിയുന്നവരൊക്കെ പറഞ്ഞിക്ക്. കാരണം കുഞ്ഞിനെ ഇങ്ങനെ എടുക്കുമ്പോൾ തട്ടം കുഞ്ഞിൻ്റെ മുഖത്ത് ആയി പോകുന്നത് ഓള് ചിലപ്പോൾ അറിയൂല, കാണുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ കുഞ്ഞിന് പെട്ടെന്ന് മുഖത്ത് തട്ടം വന്നാൽ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഓളങ്ങനെ തട്ടം യൂസ് ചെയ്യലില്ല പോലെ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിനായിട്ട് പോയി തട്ടം ഇട്ട് വരണം, അങ്ങനെയൊക്കെ സീനായതുകൊണ്ട് ഞാൻ ഓളെ അങ്ങനെ എടുക്കലുമില്ല. അതുകൊണ്ടാണിപ്പോൾ ഓളങ്ങനെ വീഡിയോയിൽ കുറവ് കേട്ടോ. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ ഒക്കെ എടുക്കലുണ്ട് എന്നല്ലാണ്ട് അധികം പറഞ്ഞു തന്നാലുണ്ടല്ലോ ഇതങ്ങ് ബടക്കായി പോകും. ഇപ്പം ഞാൻ വേഗം ഇത് തിന്നട്ടെ, എന്നിട്ട് ബാക്കി പറയാം അല്ലേ? അല്ലല്ലേ? അൽഹംദുലില്ലാ, ഫുഡൊക്കെ കേടാവാണ്ട് തന്നെ ഫുള്ള് കിട്ടി കേട്ടോ. അപ്പോൾ നല്ലോണം കഴിച്ച് ഇനിയിപ്പോൾ നിയത്തും ചൊല്ലി കിടക്കട്ടെ. ഏകദേശം ഒരു 2 മണിയോടടുത്ത സമയമാണ്. അപ്പോൾ ഇനിയിപ്പോൾ സുബൈക്ക് ഇനി എണീക്കണം, എന്നാലും കുഴപ്പമില്ല.
പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെ വീട്ടിൽ ഇന്ന് അത്താഴത്തിന് ചോറ് തന്നെയാണോ അല്ലെ വേറെന്തെങ്കിലും ആണോ? പണ്ടുള്ള കാലമൊക്കെ ഇങ്ങനെ ഓർത്ത് പോവാ. എൻ്റെ ഉമ്മ കാലത്ത് ഉമ്മ ഞാൻ ലാസ്റ്റ് ബസ്സായിരുന്നു, അത്ര അടിച്ചെണീപ്പിക്കുന്ന നല്ല മോരും മത്തി മുളേശനും. ആ മുളേശ ഉമ്മ വെക്കുന്ന ആ മുളേശ വേറെ ആര് വെച്ചിട്ട് ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഉമ്മാൻ്റെ ഒരു കൈപ്പുണ്യം, ഒന്നൊന്നര കൈപ്പുണ്യം. നല്ല മോര് കാച്ചു, വടകര ഏരിയയിലൊക്കെ ഉണ്ടാവും നല്ല അല്ലേ, തേങ്ങയൊക്കെ ഇതാക്കിയിട്ട് മോര് കാച്ചിട്ട് ആ മോര് കാച്ചിയ മോര് മറ്റേ മുളേശ്വരം പാർന്ന് അതേനും ഉണ്ടാവും. 30 ദിവസവും നോമ്പിന് അത്താഴത്തിന് അതായിരിക്കും, വേറൊന്നും ഉണ്ടാവില്ല. ഇടക്കെങ്ങാനായിട്ട് ചിക്കൻ കറി ഉണ്ടെങ്കിൽ ആയിന്നല്ലാണ്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പൊൽച്ചക്കത്തെ കാര്യം കേട്ടോ, നമുക്ക് തുറക്കുമ്പോഴല്ലോ പൊൽച്ചക്ക മോരും മുളേശ്വരും കട്ടൻ ചായ നിർബന്ധമായിരുന്നു അല്ലേ. അതൊക്കെ മാറി മാറി ഇപ്പോൾ ഒറ്റക്കത്തായം കഴിക്കേണ്ട സംഭവം. അത് സാഹചര്യമാണ് എങ്കിലും പറയാം. എങ്കിലും ഞാനും മിന്നു റെയിമൊക്കെ ആയിട്ട് ചുരുങ്ങിപ്പോയല്ലോ, ഓരോ ഫാമിലിയൊക്കെ അല്ലേ. ഓരോ സാഹചര്യങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവാണ്. ഒരു കാലത്ത് നമുക്ക് എല്ലാവരും ഉണ്ടാവും, പിന്നെ നമുക്ക് ആളുകൾ കുറഞ്ഞു വരും, പിന്നെ നമ്മളെ ഫാമിലി ആവും. അങ്ങനെ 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 ഉള്ള മാറ്റങ്ങളാണ് കേട്ടോ. പിന്നെ അത്താഴം കഴിക്കാൻ നോമ്പ് തുറക്കാനൊക്കെ ഓളാടത്തേക്ക് തന്നെ ഞാൻ പോവല് കേട്ടോ. ഇന്ന് എനക്കവിടെ പോകാനെന്തോ മടി, അങ്ങനെയൊന്നല്ലേ. ഇന്നെന്ന് പറഞ്ഞാൽ മടി വന്നു ശരിക്കും അങ്ങനെയല്ല. എനിക്കെന്ന് പറഞ്ഞാൽ കുറേ എഡിറ്റ് ചെയ്യാനുണ്ടാവും, കല്യാണ ആവശ്യം പറഞ്ഞ് കുറേ ആൾ വിളിക്കുന്നുണ്ടാവും, ഓലെ ഡീറ്റെയിൽസ് എഴുതി വെക്കാനുണ്ടാവും, പിന്നെ ഭാവിനെ പറ്റി ഇങ്ങനെ കുറേ ചിന്തിക്കുവാനുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കും അവിടെ നിന്നിട്ട് എല്ലാം ചെയ്യാം, അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്ക് ലേറ്റ് ആവും, പിന്നെ പോകാൻ മടിയാവും. അങ്ങനെയൊക്കെയാണ്. അവിടെ പോയാൽ വാവേൻ്റെ അടുത്ത് ഇങ്ങനെ ഓനെയും കളിപ്പിച്ച് ഇരിക്കുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങൊക്കെ വന്നുകൊണ്ട് ഉള്ള ഓരോ കാര്യങ്ങളാണ്. എന്തൊക്കെയോ ചെയ്യാനുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇങ്ങനെ നായാ പോരാ, ഒന്നുകൂടി ഒന്ന് ഉഷാറാവാനുണ്ട്. കാരണം ഒന്ന് ഇല്ല ഈ പോക്കൊന്നും പോയാൽ പോരാ, പുരയൊക്കെ ഒന്ന് റെഡിയാക്കണം. അങ്ങനെ ഒരുപാട് ചെറിയ കടയുണ്ട്, അതൊക്കെ റെഡിയാക്കണം, എന്നിട്ടെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനെന്ന് പറഞ്ഞാൽ നല്ല എനർജറ്റിക് ആയിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാലേ ഈ ഉറക്കൂക്കിയ കളിയൊന്നും കൊണ്ട് അതൊന്നും ശരിയാകാൻ പോകുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അതിനൊക്കെയുള്ള ഇതുണ്ടാവട്ടെ. പിന്നെ വേറൊന്നും ഇല്ല കേട്ടോ, ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇതിൽ കൂടുതൽ പിന്നെ അറിവ് പകരുന്ന അല്ലെങ്കിൽ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഞാൻ അത്താഴം കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. ഓക്കെ, അതിപ്പോൾ എത്ര ആൾ കാണുമോ അതൊന്നും അറിയില്ല. നമ്മളെ കാണുന്ന, നമ്മളെ എന്ത് വീഡിയോ ഇട്ടാലും കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്ന. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ വീഡിയോ ഇടുന്നത്. മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള വീഡിയോസൊന്നും നിലവിലിപ്പോൾ നമ്മളെ അടുത്തില്ല. അതിനിപ്പോൾ ഈ നോമ്പിനിപ്പോൾ എന്തെന്നാ ഇപ്പോൾ അങ്ങനത്തെ എടുക്കുക എനിക്ക് തിരിയുന്നില്ല. ശരിക്കും പറയാ എന്ത് വീഡിയോ എടുക്കണ്ടെന്ന് എനിക്ക് തിരിയുന്നില്ല. കാരണം പിന്നെ ഓളും അങ്ങനെ അങ്ങനെയുള്ള എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കുറേ അങ്ങും ഇങ്ങും പോകുന്ന വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടോ? അപ്പം അത് എടുത്തിട്ട് ഇപ്പം എന്തെന്നായാലും ഇപ്പോൾ പറയേണ്ടതൊന്നും തിരിയുന്നില്ല. വല്ലാത്തൊരു സ്ഥിതി തന്നെ കേട്ടോ. കുറച്ച് കാലത്തേക്ക് ഈ വീഡിയോ ഇടലങ്ങ് നിർത്തിയാലോ എന്ന് അതും വിചാരിക്കും. ചിലപ്പം വിചാരിക്കും കാത്തു നിൽക്കുന്നവരുണ്ടല്ലോ, അപ്പം എന്തെങ്കിലും വന്ന് പറയാമെന്ന് അതും വിചാരിക്കും. എല്ലാം കൂടി കുടുങ്ങി മക്കളെ, യൂട്യൂബ് തുടങ്ങി കുടുങ്ങി.
തുടങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞ പോലെ ഇതിൽ ഡെയിലി ഓരോന്നങ്ങ് ഇടണ്ടേ? എന്തെന്നെടുത്ത് ഇടൂ? നിങ്ങളില്ലേ പറഞ്ഞ കുറച്ച് സോളോ കണ്ടൻസ് പറഞ്ഞ കമൻറ്റിൽ. നിങ്ങൾ ഭയങ്കര വിവരമുള്ളായിട്ടാണല്ലേ, ഒന്ന് പറഞ്ഞ എന്തൊക്കെ വീഡിയോസാണ് ഇടണ്ടേ, എങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്, ഏതാ സമയത്താണ് ഇടേണ്ടത്, വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ, നിങ്ങൾ കമൻറ്റിൽ പറയുന്ന അങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യും. ഓക്കെ, കാരണം എനക്കൊന്നും തിരിയുന്നില്ല എന്തെന്നാ ചെയ്യേണ്ടത്. മിന്നുണ്ട് ഓളെയും കൂട്ടി എന്തെങ്കിലും കുക്കിംഗ് അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഒറ്റക്കുള്ള കുക്കിംഗ് അല്ല നിങ്ങൾ കണ്ട അങ്ങ് കാണുന്ന ആ ചെറിയവൻ്റെ ഓരോ പെരാന്ത കളിയല്ല, അവൻ കണ്ട് നിൽക്കുക ഇവിടെ പെരാന്ത നമുക്ക് എന്നിട്ട് നിങ്ങളങ്ങ് പോലെ നിങ്ങൾ കണ്ട് നിൽക്കുക. അപ്പം ആയിക്കോട്ടെ, നിങ്ങൾ കമൻറ്റിൽ പാട്ടോ, നിങ്ങളങ്ങനെ അങ്ങ് സ്കിപ്പ് അടിച്ച് അങ്ങ് പോയോടല്ല, അങ്ങ് പറഞ്ഞോട് എന്തെല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ചെയ്യേണ്ടിയാ പറഞ്ഞാ. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ, നോമ്പ് മാറ്റി ഒരുത്തെ കിടക്കട്ടെ എന്നാൽ, വേറെ ഇല്ല. ഇവിടെ ടാങ്കി ഒന്ന് കഴുകണ്ടീനു. നിങ്ങളവിടെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞേക്കുവാ. ഇവിടെ ടാങ്കി കഴുകാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തെ കിണറ്റിൽ പോയിട്ട് വെള്ളം കൊണ്ടുവരല്ല കുടിക്കുവേ. കുളിക്കുവാനല്ല അത് ഉപയോഗിക്കും, പക്ഷേ കുടിക്കുവാനൊരു മടി. കുറേ കാലമായിട്ട് ഇവിടെ ആളില്ലാണ്ട് നിന്നല്ലേ, അപ്പോൾ ടാങ്കി ഒന്ന് കഴുകാണ്ട് ഇതിപ്പോൾ എങ്ങനെയാണ് കുടിക്കുവാന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പുറം പോയിട്ട് എടുത്തോണ്ടല്ല വെള്ളം. അല്ലെങ്കിൽ ആദ്യം ഇവിടെ ടാങ്കിയിലെ വെള്ളം കുടിക്കല അതിന് കേട്ടോ. ഒന്ന് കഴുകാനിപ്പോൾ ഒരു ഉയരം കുറഞ്ഞൊരു ചെറിയവനെ കിട്ടണം. റഹീമിനോട് ഞാൻ പറഞ്ഞു, ഓൻ നൈസിൽ ഓനോട് മറന്നതായിരിക്കും, ഓനങ്ങ് പോയിക്ക്. ഇനി പോനേത് കാലം വരുവാ, കുറേ കഴിഞ്ഞിട്ടല്ലേ വരുവാ. വേറെ ആരെ ഇപ്പോൾ ആരെ ഉണ്ടെങ്കിലും അയക്ക്, ദൂരത്തുനിന്നായാലൊന്നും ഇല്ല, വണ്ടിക്കൂലി അയച്ചു തരാം. വേറെ ഉണ്ടാവില്ല കേട്ടോ, വണ്ടിക്കൂലി തന്നെ ഉണ്ടാവും. വേറെ ഒന്നും പ്രതീക്ഷിച്ച് വരുന്ന വേണ്ട. എന്താ യൂട്യൂബറിനോട് ഒരു സെൽഫി എടുക്കാം. എന്നാ ഓക്കെ, നേരെ ഇല്ല, ലേശം ഒന്ന് ഉറങ്ങട്ടെ. ഇത്രയും നേരം ഉറങ്ങാണ്ട് നിന്നതാ. ഒരു 2 മണി അങ്ങ് ആക്കിയിട്ട്, 1:30 2 മണി ആക്കിയിട്ട് തിന്നാന്ന് വിചാരിച്ചിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അതിലും ബക്കിയ കേടായി പോവുകയും ചെയ്യും. അങ്ങനെ അങ്ങ് നിന്നതാ. ഇനി ഉറങ്ങട്ടെ. Okay friends, bye.